ആശാനെ, ദേ പോലീസും പിന്നെ കുറെ പത്രക്കാരും. ഇനി എന്നെ ഈ ആശാനെ.
ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കും.
അത് പള്ളി പറഞ്ഞാൽ മതി.
കേരളത്തിലും കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ മെച്ചപ്പെട്ട ഒരവസ്ഥ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുന്നതാണ്.
ആ ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
അതൊക്കെ ആലോചിക്കുമ്പോ
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
എനിക്കൊരു അപേക്ഷയുള്ളത്, റിസൾട്ടൊക്കെ എന്തായാലും വളരെ വളരെ സമാധാനപൂർണ്ണമായിട്ട് അതിനെ കാണണം.
നിൽപ്പിൻ, ഈ സിസ്റ്റർ പറയുന്നത് കേൾപ്പിൻ. വഴക്കിനും വക്കാണത്തിനും ഇടം കൊടുക്കരുതേ. മർദ്ദിതരും നിന്ദിതരും പീഡിതരുമായ ഞങ്ങളെ സഹായിപ്പിൻ.
അതുപോലെ ഇലക്ഷനെല്ലാം വരും പോവും. നാട്ടിലെ ജനങ്ങളെപ്പോഴും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്.
Very natural. Thank you sir.
അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള സ്പർദ്ധയുമില്ലാതെ, ഇപ്പോൾ ചിലർ ചിലർക്ക് വോട്ട് ചെയ്യും, ചിലർ ചെയ്തിട്ടുണ്ടാവില്ല. അതൊന്നും നമുക്ക് രഹസ്യമാണ് വോട്ടൊക്കെ.
ആണോ?
ഇന്നയാൾ ചെയ്തിട്ടില്ലെന്നോ ഇന്നയാൾ ചെയ്തില്ലെന്നോ നമുക്ക് അങ്ങനെ വിലയിരുത്താൻ പറ്റില്ല.
ചേട്ടാ, നമ്മുടെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല, എന്താന്നറിയില്ല. ഏഹ്, അതങ്ങനെ കണ്ടാ മതി നീ. ചേട്ടാ, ഞാൻ കണ്ടാ മതി.
അതുകൊണ്ട് തന്നെ എവിടെയായാലും കേരളത്തിലുടനീളം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്തായാലും പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി നാട്ടുകാർ പ്രവർത്തിക്കണം.
ഏ, അങ്ങനെയൊക്കെ ചെയ്യും, അതൊക്കെ മോശമല്ലേ?
ഇലക്ഷനൊക്കെ വീണ്ടും വരുമെന്നുള്ളത് കാണാൻ സാധിക്കണം.
ഓ, കോമഡിയാ
അല്ല, പൊതുജനങ്ങളുടെ ട്രാജഡിയാ.
അതുകൊണ്ട് സമാധാനം ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി കേരളത്തിൽ എൽ ഡി എഫിന് നല്ല വിജയമുണ്ടാകും എന്ന നല്ല പ്രതീക്ഷയോടെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ശരി ആന്റി, ടാറ്റാ. കുഞ്ഞമ്മേന്നായിരിക്കും. എത്രയോ കേട്ടു മടുത്തു ഞാൻ. സാരമില്ല ആന്റി.